എനിക്ക് തോന്നുന്നു പതുക്കെ നടന്നാലും സ്ഥലത്ത് കറക്റ്റ് ആയിട്ട് എത്തിയാ മതി എത്ര പേരെന്നെ ഇതിനുമ്പ് സിനിമ കണ്ടോ ഓർക്കുന്നുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല ജെഎസ് കെ എന്നെ റീഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമയായിരിക്കും താങ്ക് യു സുരേഷ് ടാ താങ്ക് യു പ്രവീചേട എന്താണ് സിനിമ വിശേഷങ്ങൾ പക്ഷെ അതിനു മുൻപ് എത്ര പേരെന്നെ സിനിമയിൽ കണ്ടറിയുന്ന പറയേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കാരണം ഈ ഒരു മുഖം നമുക്ക് പല രീതിയിൽ സുപരിതമാണ് ഒന്ന് ചെറിയൊരു ചായ ആ ശബ്ദം പക്ഷെ അതിനൊക്കെ അപ്പുറം ഡെബ്യൂ മൂവിയിലേക്ക് ഹണി ബി ടു പോയിന്റ് ഫൈവ് അത് വളരെ കുറവാണ് സോ ഞങ്ങക്ക് എല്ലാവർക്കും എനിക്ക് എന്നെ ഇതിലേക്ക് ചൂസ് ചെയ്യുന്നതും ജയകൃഷ്ണ ാണ് എനിക്ക് എന്താ പറയുക സുരേഷ് പടം എന്ന് പറയുമ്പോ അതിലേക്ക് വിളിക്കുക എന്ന് കഥ പോലും ഞാൻ ചോദിച്ചിട്ടില്ല ഞാൻ പറഞ്ഞു പ്രവേശം ഞാൻ ഉറപ്പായിട്ടും എനിക്ക് അത്രയും സന്തോഷം കാര്യം ഞാനൊക്കെ ഈ തിയേറ്ററിൽ പോകുന്നതിന് മുമ്പ് ഈ ഞായറാഴ്ചകളിൽ വൈകുന്നേരം നാല് മണിക്ക് സുരേഷ് സിനിമകൾ കണ്ട് അതിന് കൈയടിച്ചിട്ടുള്ളവരാണ് അതായത് ടി വി കണ്ട് കൈയടിച്ചിട്ടുള്ളവരാണ് നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ സുരേഷ് കൂടെ സ്ക്രീൻ ഫേസ് ചെയ്യുക സ്ക്രീൻ ഷെയർ ചെയ്യുക അതൊക്കെ സ്വപ്നമാണ് എനിക്ക് തോന്നുന്നു ഏതൊരു ആക്ടറുണ്ടായിരുന്നു അപ്പൊ സോഡ് ഇത് എനിക്ക് തോന്നും എൻ്റെ ക്യാരക്ടർ നന്നായിട്ട് വന്നിട്ടുണ്ട് നന്നായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം ഇൻഷാ തീർച്ചയായിട്ടും ഈ പൊക്കം ഓർമ്മയുണ്ടാവും ും ഫസ്റ്റ് ഓഫ് ഓൾ ചേട്ടാ താങ്ക് യു സോ മച്ച് ഈ ഒരു സിനിമയിലേക്ക് വെരി ഹാപ്പി കാരണം കുറേ വർഷങ്ങൾക്കുമുമ്പ് ഏകദേശം ഒരു പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് സുരേഷ് ചേട്ടൻ്റെ കൂടെ ജനകൻ അഭിനയിക്കാനുള്ള ഒരു ഭാഗ്യം ഒക്കെ ഉണ്ടായിരുന്നു സോ അത് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ആക്ച്വലി കുറച്ച് കാലമായിട്ട് ഞാൻ സിനിമകൾ ചെയ്യുന്നുണ്ടായിരുന്നില്ല കിട്ടുന്നുണ്ടായിരുന്നില്ല അപ്പോൾ ഒരു എന്താ പറയുക എന്നാൽ പോലും ഓർത്തന്നെ വിളിച്ചതിനും സുരേഷ് അറിൻ്റെ കൂടെ ഈ ഒരു സിനിമയുടെ ഭാഗമാകാനും പിന്നെ ഈ പറയുന്ന ലോഡ് ഓഫ് യങ്സ്റ്റേഴ്സ് വെരി വെരി ടാലൻ്റഡ് യങ്സ്റ്റേഴ്സ് അപ്പോൾ അവരുടെ കൂടെ എല്ലാം കുറേ മൊമെൻറ്റ്സ് ഷെയർ ചെയ്യാൻ പറ്റി സോ അതിനെല്ലാവരും ഒരുപാട് ഒരുപാട് നന്ദി ആൻഡ് എല്ലാവർക്കും ഈ സിനിമ ഇഷ്ടപ്പെടും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം സോ എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക പ്രോത്സാഹിപ്പിക്കും തീർച്ചയായും സുരേഷ് എൻ്റെ അടുത്തൊരു സീഫ് ഫാൻസിലുണ്ട് ആൻഡ് വി ഹ് ലോട്ട് മോർ തിങ്സ് ടു ഡു ഇൻ കമ്മിങ് ഇയേഴ്സ് സോ അതുകൊണ്ട് ഞാനും അനുഭവിയുണ്ട് തൃശ്ശൂര് കാര്യം ആ വെരി ഗുഡ് സോ വി ആർ ആൾ പ്രൗഡ് സോ ആ രീതിയിൽ ഐ തിങ്ക് ഇറ്റ്സ് എ ഗ്രേറ്റ് മൂവി സോ ഇനിയും ഇനിയും ഒരുപാട് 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 നല്ല കാര്യങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു തൃശ്ശൂരിലും കേരളത്തിലും എല്ലാ സ്ഥലത്തും ആൻഡ് ആസ് എ ടോളി ക്യാരക്ടർ വൈസ് ഇതുപോലെയാണ് പിന്നെ ജെ എസ് കെയുടെ ഒരു കാര്യത്തിന് പറയുന്നതിന് ജസ്റ്റ് ചോദിച്ച സ്ഥിതിക്ക് സുരേഷ് എൻ്റെ അടുത്ത് ചോദിച്ച സ്ഥിതിക്ക് എനിക്ക് ആക്ച്വലി ഇപ്പം നവംബർ ടു തൗസൻഡ് ട്വൻറ്റി ടുവിൽ നവംബർ ഫസ്റ്റിന് എൻ്റെ മോള് ജനിച്ചു അപ്പോൾ ആ സമയത്ത് ഞാൻ ജസ്റ്റ് ഒരു രാത്രി പത്ത് മണിക്ക് ആകുമ്പോൾ പോസ്റ്റ് എടുക്കുന്നുണ്ടായിരുന്നു ആ നെക്സ്റ്റ് ഡേ മോർണിംഗ് അറൗണ്ട് സെവൻ ഒ ക്ലോക്ക് സംതിങ് ആയപ്പോൾ എനിക്ക് കോൺഡ് എനിക്ക് പെട്ടെന്ന് എനിക്ക് നോക്കി ഇപ്പോൾ സുരേഷ് ആയിരുന്നാണ് ആൻഡ് ഇത് ഞാൻ പറയാൻ കാരണം വേറെ സുരേഷ് സുരേഷ് ഒരു ഒരാവശ്യമില്ല എന്നെ പോലെ എന്നെ പോലത്തെ ഒരു യങ്സ്റ്റർ ആയിട്ടുള്ള ഒരു അവറിൻ്റെ അടുത്ത് വിളിച്ച് എൻ്റെ വൈഫ് ഓക്കെ ആണോ മോൾ ഓക്കെയാണോ അല്ല എവറി ഈ ഇൻപെയർഡ് സോ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു വളരെ വളരെ പേഴ്സണലായിട്ടുള്ളൊരു മൊമെൻ്റ് ആണ് അങ്ങനെ ഓർത്ത് എന്നെ വിളിച്ചതിന് താങ്ക് യു സോ മച്ച്